ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം നടക്കുന്ന ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ വ്യാഴാഴ്ച രാത്രി വോട്ടിംഗ് ഒക്കെ അവസാനിക്കാറായിരിക്കാണ്. പതിനൊന്ന് നാൽപ്പത്തഞ്ച് വരെയുള്ള അവസാന നിമിഷ വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എന്തൊക്കെയാണ് ഈ ആഴ്ച വമ്പൻ അട്ടിമറികളും അല്ലെങ്കിൽ വമ്പൻ വോട്ടിംഗ് യുദ്ധമൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പല പ്രമുഖരും തന്നെ ഈ ആഴ്ച നോമിനേഷനിൽ വന്നുകൊണ്ട് തന്നെ ഒമ്പത് മത്സരാർത്ഥികളും സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആയതുകൊണ്ട് തന്നെ വാശിയേറിയ പോരാട്ടം നടക്കുകയായിരുന്നു. എന്തൊക്കെയാണ് നമ്മുടെ സ്വന്തം ജിന്റപ്പൻ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം മല്ലയ്യ, പച്ചമനുഷ്യൻ തുടങ്ങിയ വിശേഷണങ്ങളെല്ലാം ഉള്ള നമ്മുടെ ജിൻഡോ മച്ചാൻ തന്നെയാണ് ഇപ്പോഴത്തെ ഒന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നിൽക്കുന്ന. ജിന്റോയെ മറികടക്കാൻ ഒരു മത്സരാർത്ഥിക്ക് സാധിക്കുന്നതെന്ന് തെളിയിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ഇപ്പോൾ സിജോയുടെ മുന്നേറ്റം തന്നെ ശ്രദ്ധേയമായിട്ട് മാറുന്ന കാഴ്ചയുണ്ട്. സിജോ നല്ല രീതിയിലുള്ള വോട്ടൊക്കെ നേടി നല്ല രീതിയിലൊക്കെ ഫാൻസിനെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. രണ്ടാം സ്ഥാനത്തേക്ക് തുടരുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന അഭിഷേകിന്റെ മുന്നേറ്റം തന്നെയാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ ജാസ്മിനെയൊക്കെ അട്ടിമറിച്ചുകൊണ്ട് അഭിഷേക് മൂന്നാം സ്ഥാനത്തേക്ക് വരുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന ജാസ്മിനെയാണ് കാണാൻ സാധിക്കുക. ജാസ്മിനെ നേരിയ തോതിലുള്ള വോട്ടിൻ തകർച്ചയ്ക്ക് വ്യാഴാഴ്ച രാത്രി കാണാൻ സാധിക്കുന്നുണ്ട്. അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുക ഋഷിയുടെ മുന്നേറ്റം തന്നെയാണ്. ഋഷി അർജുൻ തമ്മിൽ ചില സമയങ്ങളിലൊക്കെ നേരിയ വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഋഷിയാണ് അഞ്ചാം സ്ഥാനത്തേക്ക്. ആറാം സ്ഥാനത്തേക്ക് വലിയൊരു വമ്പൻ അട്ടിമറിയിലൂടെ ഋഷി അർജുൻ ആറാം സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. അർജുന്റെ ഓട്ടൊക്കെ വലിയ രീതിയിൽ തന്നെ വ്യാഴാഴ്ച രാത്രി കൂടുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്ന അൻസിബയുടെ മുന്നേറ്റം തന്നെയാണ്. ഒരു ഘട്ടത്തിൽ അൻസിബ ബിഗ് ബോസ് ഹൗസിന്റെ പുറത്തു പോകുന്ന ഉറപ്പിക്കുമ്പോൾ വ്യാഴാഴ്ച രാത്രിയോട് എടുക്കുമ്പോൾ എന്നാൽ അതൊക്കെ മാറുന്നൊരു കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുക. അൻസിബയാണ് നിലവിൽ ഏഴാം സ്ഥാനത്തേക്ക്. എട്ടാം സ്ഥാനത്തേക്ക് ചെറിയ തോതിൽ തകർന്നു നിൽക്കുന്ന നോറയെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നോറ ഡേഞ്ചർ സോണിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി സേഫ് ആയിട്ട് മാറാൻ നാളെ ഒരു ദിവസം കൊണ്ട് സാധിക്കുമെന്ന് കണ്ടറിയണം. മികച്ച ഒരു മത്സരം അല്ലെങ്കിൽ പ്രകടനം കാഴ്ചവെച്ചാൽ നോറയ്ക്ക് സേഫ് ആകാനുള്ള സാധ്യതയുള്ളപ്പോൾ ഒമ്പതാം സ്ഥാനത്ത് ഏറ്റവും കൂടുതൽ തകർച്ചയിൽ തകർന്നടിഞ്ഞ് നിൽക്കുന്ന ഗബ്രിയത്തിനെയാണ് കാണാൻ സാധിക്കുക. ജാസ്മിൻ ഗബ്രി കൂട്ടുകൾ ഇപ്പോൾ ഇതാ പൊളിയാൻ പോകുന്നു അല്ലെങ്കിൽ തകരാൻ പോകുന്നു ഉറപ്പിക്കുകയാണ്. ഗബ്രി വലിയൊരു തകർച്ചയിലോട്ട് വരുമ്പോൾ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടി ഇറങ്ങുമെന്ന് കണ്ടു അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് ഈ ഒരു വോട്ടിംഗ് റിസൾട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ ഗബ്രി അതോടൊപ്പം നോറ തുടങ്ങിയവരാണ് പുറത്തു പോകാൻ സാധ്യത. എന്തൊക്കെയാണ് വരും മണിക്കൂർ നിർണായകമായിരിക്കും ഈ ഒരു മത്സരാർത്ഥികൾക്കെല്ലാം തന്നെ. അപ്പോൾ ഈ ആഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരെന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.